Hi friends, welcome to Nisha Rose Kitchen. ഇന്ന് നമുക്ക് ഇതുപോലെ നല്ലൊരു ജ്യൂസ് തയ്യാറാക്കാം. ഈ വേനൽക്കാലത്ത് നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കാം. ഇത് മാർക്കറ്റിൽ ഇഷ്ടംപോലെ ഇപ്പോൾ കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാവുന്നതുമാണ്. അധികം മധുരമൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ടാണിത്. നമുക്കിപ്പോൾ ഹെൽത്തി ആയിട്ട് ഈ ഫ്രൂട്ട് തയ്യാറാക്കി എല്ലാവർക്കും കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതെന്താണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു മസ്ക് മെലോൺ എടുത്തിട്ടുണ്ട്. മലയാളത്തിൽ നമ്മളിതിനെ പറയുന്ന തൈക്കുമ്പളം എന്നാണ്. അപ്പം ഈ സമ്മർ സീസണിൽ നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു ജ്യൂസ് തയ്യാറാക്കാം. ഇപ്പോൾ ഞാൻ മസ്ക് മെലോൺ നടുവേ കീറി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാർട്ടൊന്ന് നമുക്കിത് ചെത്തിക്കളയാം. ഇതുപോലെ മുഴുവൻ ചെത്തിയെടുത്തിട്ട് വരാവേ. ഇപ്പോൾ ഞാൻ പകുതി മസ്ക് മെലോൺ എടുത്ത് ചെത്തി തോട് കളഞ്ഞിട്ട് ഞാനിത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിനകത്തേക്ക് ഈ പീസുകളെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഐസ് ക്യൂബുകൾ ഇട്ട് കൊടുക്കാവേ. നമുക്ക് ജ്യൂസ് വേണമല്ലോ, അതനുസരിച്ച് നമുക്ക് ഒരു 5-6 പീസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. മസ്ക് മെലോണ് മധുരമൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ടാണേ. അപ്പം നമുക്ക് തേൻ ഒഴിക്കുമ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഒട്ടും തന്നെ ഇതിനകത്ത് മധുരമില്ല. അപ്പം നമുക്ക് ഒരു 4 സ്പൂണോളം നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. അതിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 4 സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സിയുടെ ജാറിന് ഞാനൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Muskmelon Juice ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. അതുപോലെ തന്നെ നല്ലൊരു ജ്യൂസും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ SUBSCRIBE ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ വേണം. Thank.